തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കോട്ടപ്പുറം സ്വദേശി ജെയ്സൺ, പുതിയതുറ സ്വദേശി ഷാനു എന്നിവരാണ് മരിച്ചത്. സഫാനുണ്ട് വിവരങ്ങൾ നൽകാനായി. വി പി സഫാൻ, എപ്പോഴായിരുന്നു ഈ അപകടം? മറ്റു വിശദാംശങ്ങൾ.
അജി, ഇന്ന് ആറ് മണിയോട് കൂടിയാണ് ഈ ദാരുണമായ അപകടം നടക്കുന്നത്. വിഴിഞ്ഞം മുല്ലൂർ ജംഗ്ഷന് സമീപമാണ് ഈ സ്കൂട്ടർ ഇടിച്ച് സ്കൂട്ടർ കാറിലിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചത്. ഈ സ്കൂട്ടറിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. പുതിയതുറ സ്വദേശി ഷാനു പതിനാറ് വയസ്സ്, കോട്ടപ്പുറം സ്വദേശി ജെയ്സൺ എന്നിവരാണ് മരിച്ചത്. ഇവർ സുഹൃത്തുക്കളായിരുന്നു. ഈ പുതിയതുറ സ്വദേശിനിയായ പെൺകുട്ടിയാണ് സ്റ്റെഫാനിയെ ഗുരുതര പരിക്കുകളോടെ medical college തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം കോട്ടപ്പുറം സെൻറ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ മൂന്ന് പേരും. തമിഴ്നാട് സ്വദേശിയായ അഭിഭാഷകന്റെ കാറാണ് ഇടിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഈ കാറും ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും രണ്ട് വിദ്യാർത്ഥികൾക്ക്, പതിനാറും പതിനേഴും വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികൾക്ക് ഇവിടെ മരണത്തിന് കാരണമായ ഒരു അപകടമാണ് വിഴിഞ്ഞത്തിൽ നിന്ന് വരുന്നത്. അജി കുഞ്ഞുമോൻ.